D M K സഖ്യത്തിൽ തുടരുന്ന സി പി എമ്മിനെ B J P നയിക്കുന്ന N D എയിലേക്ക് ക്ഷണിച്ചിരിക്കുകയാണ് തമിഴ്നാട് മുൻ മുഖ്യമന്ത്രിയും A I A D M K general സെക്രട്ടറിയുമായ എടപ്പാടി കെ പളനിസ്വാമി. അർഹമായ പരിഗണന ലഭിക്കാതെ അപമാനിക്കപ്പെട്ട് സ്റ്റാലിനൊപ്പം തുടരുന്നത് എന്തിനെന്നാണ് സി പി എമ്മിനോട് എടപ്പാടി പളനിസ്വാമിയുടെ ചോദ്യം. കഴിഞ്ഞ ജനുവരിയിൽ സി പി എം സംസ്ഥാന സമ്മേളനം നടന്നപ്പോൾ സി പി എം പ്രവർത്തകർക്ക് റെഡ് വോളണ്ടിയർ മാർച്ചിന് പോലും സ്റ്റാലിൻ അനുമതി നൽകിയില്ലെന്നത് ഇ പി എസ് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സി പി എമ്മിന് അർഹമായ സീറ്റുകളും സ്റ്റാലിൻ നൽകിയില്ല. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിലും സി പി എമ്മിന് അർഹമായ സീറ്റുകൾ ഡി എം കെ നൽകില്ല എന്നും എടപ്പാടി പളനിസ്വാമി പറയുന്നു. മുന്നണിക്കുള്ളിൽ അപമാനിതരായി എന്തിനു നിൽക്കുന്നു എന്നാണ് ഇതെല്ലാം ചൂണ്ടിക്കാട്ടി ഇദ്ദേഹത്തിന്റെ ചോദ്യം. എന്നാൽ ഇ പി എസിന്റെ ക്ഷണം സി പി എം സംസ്ഥാന സെക്രട്ടറി പി ഷൺമുഖം തള്ളുകയായിരുന്നു. രാവിലെയും വൈകിട്ടും രണ്ട് നിലപാടുള്ള വ്യക്തിയാണ് ഇ പി എസ് എന്നും ചുവപ്പ് പരവതാനിയല്ല ചതി ഒളിപ്പിച്ച കെണിയാണ് ഈ ക്ഷണമെന്നുമാണ് അദ്ദേഹം പ്രതികരിച്ചത്. നിലവിൽ പ്രതിപക്ഷത്തുള്ള A I A D M K B J പിയുമായി ചേർന്നാണ് സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നത്. A I A D M കെയും സഖ്യകക്ഷിയായ ഭാരതീയ ജനതാ പാർട്ടിയും തമ്മിൽ അധികാരം പങ്കിടൽ ചർച്ചകൾ നടക്കുന്നു എന്ന അഭ്യൂഹങ്ങൾക്കിടയിൽ നിലപാട് വ്യക്തമാക്കിയാണ് A I A D M K നേതാവ് എടപ്പാടി കെ പളനിസ്വാമി രംഗത്ത് വന്നത്. അടുത്ത വർഷം നടക്കുന്ന തമിഴ്നാട് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ തന്റെ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഒരു ഒറ്റകക്ഷി സർക്കാരായിരിക്കും അധികാരത്തിലേറുക എന്ന് പളനിസ്വാമി പറഞ്ഞു. ബി ജെ പിക്ക് കാര്യമായ സ്വാധീനം ചെലുത്തുന്നതിന് ഇനിയും സാധിക്കാത്ത തമിഴ്നാട്ടിൽ ഒരു സഖ്യകക്ഷി സർക്കാരിനെ കുറിച്ചുള്ള എല്ലാ ചർച്ചകൾക്കും വിരാമം ഇടുന്നതാണ് പളനിസ്വാമിയുടെ പ്രസ്താവന. ഞങ്ങളുടെ സഖ്യം വിജയിക്കും, പക്ഷേ A I A D M K തനിച്ച് സർക്കാർ രൂപീകരിക്കും. ഈ സഖ്യത്തെ നയിക്കുന്നത് A I A D M K ആണ്, ഞാനായിരിക്കും മുഖ്യമന്ത്രി. ബി ജെ പി ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തിയിട്ടുണ്ട് എന്നും പളനിസ്വാമി പറഞ്ഞിട്ടുണ്ട്. ബി ജെ പിയുമായുള്ള അസ്വാരസ്യങ്ങളെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങളും പളനിസ്വാമി തള്ളി. സഖ്യത്തിൽ വിള്ളലുകളില്ല എന്നും A I A D M K ഭൂരിപക്ഷം നേടി സ്വതന്ത്രമായി സർക്കാർ രൂപീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ K Annamalai A I A D M K സംസ്ഥാന അധ്യക്ഷനായിരുന്ന സമയത്ത് നടത്തിയ പരിഹാസപരമായ ആക്രമണങ്ങളെ തുടർന്ന് ബി ജെ പിയുമായുള്ള ബന്ധം വഷളാവുകയും സഖ്യം തകരുകയും ചെയ്തിരുന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിൽ സഖ്യം പുനർസ്ഥാപിക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ A I A D M കെയും സഖ്യകക്ഷിയായ ഭാരതീയ ജനതാ പാർട്ടിയും തമ്മിൽ അധികാരം പങ്കിടൽ ചർച്ചകൾ നടക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. എന്നാൽ ഇതും തള്ളിക്കളഞ്ഞിരിക്കുകയാണ് പളനിസ്വാമി.